നടൻ ദിലീപിന്റെയും കാവ്യ മാധവന്റെയും മകളായ മഹാലക്ഷ്മി എന്ന മാമാട്ടിയും പ്രേക്ഷകർക്ക് പരിചിതയാണ്. വിജയദശമി ദിനത്തിലായിരുന്നു മകൾ ജനിച്ചത്. അങ്ങനെയാണ് ഈ പേര് തെരഞ്ഞെടുത്തതെന്ന് ദിലീപ് വ്യക്തമാക്കിയിരുന്നു. വീട്ടിലെ കുസൃതി കുടുക്കയാണ് മഹാലക്ഷ്മിയെന്ന് ദിലീപും മീനാക്ഷിയും ഒരുപോലെ പറഞ്ഞിരുന്നു. ചേച്ചിയുമായി നല്ല കൂട്ടാണ് മഹാലക്ഷ്മി. ചേച്ചിയുണ്ടെങ്കിൽ എവിടെ പോയാലും വേറെ ആരും വേണ്ട. പ്രായവ്യത്യാസമൊന്നും അവർക്കിടയിലൊരു വിഷയമല്ല. മീനാക്ഷിയെ കെട്ടിപ്പിടിച്ചുള്ള മഹാലക്ഷ്മിയുടെ ചിത്രം ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. ഉണ്ണി PS ആണ് ഞങ്ങളെ ഒരുക്കിയതെന്ന് മീനാക്ഷി വ്യക്തമാക്കിയിട്ടുണ്ട്. നിരവധി പേരായിരുന്നു ചിത്രത്തിന് താഴെയായി സ്നേഹം അറിയിച്ചിട്ടുള്ളത്. സിനിമകളും ക്യാരക്ടറുമൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ മക്കളുടെ കാര്യങ്ങൾ കൂടി പരിഗണിക്കാറുണ്ടെന്ന് ദിലീപ് പറഞ്ഞിരുന്നു. അച്ഛനും അമ്മയ്ക്കും പിന്നാലെ മകളും സിനിമയിലെത്തുമെന്നായിരുന്നു തുടക്കത്തിലെ വിലയിരുത്തലുകൾ.